Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ബോട്ടത്തിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മളെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മൾ ഞെറുക്കെടുപ്പിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് തരിക. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് ബോട്ടം ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. സിഗരറ്റ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആവുന്നത് X L, double X L, triple X L, four X L ഇങ്ങനെ നാല് സൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. അണ്ട് ഇങ്ങനെ വരുന്നതാണ് സിഗരറ്റ് ബോട്ടമാണ് വരുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഐറ്റം ആണ്. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. സിഗരറ്റ് ബോട്ടം ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് നമ്മൾ നന്നായിട്ട് കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ റേറ്റ് കുറവ് കണ്ടിട്ട് നിങ്ങൾ മെറ്റീരിയലിൽ കൊള്ളില്ല എന്ന് വിചാരിക്കല്ല്. നല്ല മെറ്റീരിയലാണ്. പരമാവധി റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആവുന്ന കളേഴ്സ് എന്ന് പറഞ്ഞാൽ എക്സ് എൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആവുന്നത് ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മെഷർമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. മെഷർമെന്റ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അറിയാമല്ലോ നമുക്ക് സാധാരണ നമുക്ക് എക്സൽ വരുമ്പോഴത്തേക്ക് എത്രയാണ് എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ വൈറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ബ്ലാക്ക് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നത് വൈറ്റും ബ്ലാക്കും മാത്രമാണ്. വൈറ്റും ബ്ലാക്കും റെഡും ഉണ്ട് കേട്ടോ. വൈറ്റും ബ്ലാക്കും റെഡും നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നുണ്ടേ. ഈ റെഡ്, ഈ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ കളേഴ്സ് ഒന്ന് കാണാവേ.
ഡബിൾ എക്സ് എല്ലും നമുക്ക് വൈറ്റ് അവൈലബിൾ ആണ്. ഡബിൾ എക്സ് എല്ലും നമുക്ക് വൈറ്റ് അവൈലബിൾ ആണ്, റെഡ് അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ്, നല്ലൊരു ഗ്രേ ഷെയ്ഡ് അവൈലബിൾ ആണ് ഡബിൾ എക്സ് എല്ല്. അപ്പം ഞാൻ ഇങ്ങനെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതിൽ തന്നെ ടിക്ക് മാർക്ക് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നേരത്തെ ഇതിൽ തന്നെ ടിക്ക് മാർക്ക് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. വൈറ്റ് ഞാൻ ഇങ്ങനെ ഇവിടെ വെക്കാം, കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എടുത്തിട്ട് ഒന്ന് ടിക്ക് മാർക്ക് ചെയ്താൽ മതിയാവുമല്ലോ. ഇതെല്ലാം ഈ കാണിക്കുന്ന കളേഴ്സ് എല്ലാം ഡബിൾ എക്സ് എൽ വരുന്നതാണേ. എക്സ് എൽ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ മൂന്ന് കളറേ വരുന്നുള്ളേ. ഇപ്പം നമുക്ക് അവൈലബിൾ മൂന്ന് കളറേ ഉള്ളൂ, വൈറ്റ്, ബ്ലാക്ക്, റെഡ്. ഈ മൂന്ന് കളറിൽ മാത്രമേ നമുക്ക് എക്സ് എൽ അവൈലബിൾ ആവുന്നുള്ളൂ. പക്ഷെ എന്നാൽ ഡബിൾ എക്സ് എൽ നമുക്ക് കുറച്ചധികം കളേഴ്സിൽ വരുന്നുണ്ട്. ഈ കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ്. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഡബിൾ എക്സ് എൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്, റെഡിൽ വരുന്നുണ്ട്, ഗ്രേ ഷെയ്ഡിൽ വരുന്നുണ്ട്, ബ്ലൂവിൽ വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ, ഒരു ഗ്രീനിൽ വരുന്നുണ്ട്, ഒരു ഓഷ്യൻ ബ്ലൂ കളറിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും കളേഴ്സിൽ നമുക്ക് ഡബിൾ എക്സ് എൽ അവൈലബിൾ ആണ്. എക്സ് എൽ മൂന്ന് കളർ, വൈറ്റ്, റെഡ്, ബ്ലാക്ക്, ഈ മൂന്ന് കളറിലാണ് എക്സ് എൽ അവൈലബിൾ ആവുന്നത്. അപ്പൊ ഈ എക്സ് എല്ലിന്റെ ഡബിൾ എക്സ് എല്ലിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. X L double X L rate വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞാൻ ഓരോന്നിന്റെ റേറ്റ് പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഇങ്ങനെ വെച്ചിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതിലേതാ കളേഴ്സ് എന്ന് വെച്ചാൽ ഒന്ന് ടിക്ക് മാർക്ക് ചെയ്തിട്ട് അയക്കുക. അപ്പൊ ഇതിലേതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇനി വന്നിട്ട് നമുക്ക് വരുന്നത് ത്രിബിൾ എക്സ് എല്ലാണ് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൽ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, നേവി ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ക്രീം കളറിൽ വരുന്നുണ്ട്, റെഡിൽ വരുന്നുണ്ട്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ക്രീം കളറിൽ അവൈലബിൾ ആ അല്ല സോറി ത്രിപിൾ എക്സ് എല്ലിൽ അവൈലബിൾ ആവുന്നത്. ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആവുന്നത് ഒരു navy blue, white, black, red, cream colour, ഇത്രയും കളേഴ്സാണ് ത്രിപിൾ എക്സ് എൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് മാർക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അപ്പം ഇത്രയും കളേഴ്സാണ് നമുക്ക് ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആവുന്നത്. ത്രിപിൾ എക്സ് എല്ലിനും ഡബിൾ എക്സ് എല്ലിനും റേറ്റ് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ഷോപ്പിൽ പോ പോയി വാങ്ങുന്ന റേറ്റ് പോലും ആവുന്നില്ല. അത്രയ്ക്ക് നല്ല മെറ്റീരിയലും ആണ്, റേറ്റും വളരെ കുറവാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ത്രിപിൾ എക്സ് എല്ലിൻ്റെ ഒക്കെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ വരുന്നത്. ത്രിപിൾ എക്സലും ഫോർ എക്സലും ഈ രണ്ട് ഐറ്റം വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഡബിൾ എക്സലും എക്സലും വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ഫോർ എക്സൽ ആണ്. ഫോർ എക്സൽ റെഡ് വരുന്നുണ്ട്, നല്ലൊരു ആഷ് കളർ വരുന്നുണ്ട്. ഞാൻ ഈ കവറിൽ നിന്ന് എടുത്ത് വയ്ക്കാവേ. റെഡ് വരുന്നുണ്ട്, നല്ലൊരു ആഷ് കളർ വരുന്നുണ്ട്. ദാ ഒരു പീകോക്ക് ബ്ലൂ വരുന്നുണ്ട്. ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഒലിവ് ഗ്രീനിന്റെ ഡാർക്ക് ഒലിവ് ഗ്രീൻ കളർ വരുന്നുണ്ട്. ഇതൊക്കെ ഫോർ എക്സൽ ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് വരുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും നമുക്ക് എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്നുണ്ടേ. വൈറ്റും ബ്ലാക്കും റെഡും നമുക്ക് ഓക്കെ വൈറ്റും ബ്ലാക്കും റെഡും നമുക്ക് കോമൺ ആയിട്ട് എല്ലാ സൈസിലും വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു നേവി ബ്ലൂ ആണ്. ഇത്രയും കളേഴ്സ് നമുക്ക് ഫോർ എക്സ് എൽ അവൈലബിൾ ആവുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് ടിക്ക് മാർക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഫോർ എക്സ് എല്ലിൽ വരുന്ന കളേഴ്സ് പറഞ്ഞാൽ ഇത് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ, ഇത് വന്നിട്ട് റെഡ്, ഇത് നല്ലൊരു ആഷ് കളറ്, വൈറ്റ്, ബ്ലാക്ക്, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്, ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഫോർ എക്സ് എൽ അവൈലബിൾ ആവുന്നത്. തൊട്ട് മുന്നേ കാണിച്ചത് ത്രീ എക്സ് എൽ ആണ്. അപ്പോൾ ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സുകൾ ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. മെറ്റീരിയലൊന്നും എന്താണ് ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല സൂപ്പർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഷോപ്പിൽ കിട്ടുന്നതിനേക്കാളൊക്കെ നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.